ഹായ്. അപ്പോഴേ ഈന്തപ്പഴം നാരങ്ങയും അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ എല്ലാവർക്കും. അപ്പൊ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയത് തീർന്നു. അപ്പൊ ഞങ്ങള് മൂന്നാമത്തെ പ്രാവശ്യം ഈന്തപ്പഴം നാരങ്ങ ഉണ്ടാക്കും കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് അപ്പ അപ്പ ഇത് കാണിക്കാനുള്ള ഒരു ടെൻഡൻസി വരുമല്ലോ. അപ്പൊ ഇന്ന് ഓവറാക്കാണ്ട് കാണിച്ചോളാം. അത് ഇവള് നാരങ്ങ ഈന്തപ്പഴം അച്ചാർ തിന്നുന്നതിന് ഇത്ര ഓവറാക്കുന്നതിനാ അത് നിങ്ങൾക്ക് പറഞ്ഞറിയത്തില്ല. ഇതിങ്ങോട്ട് തുറക്കുമ്പോ ഒരു സ്മെല്ല് വരും കേട്ടോ. ഭയങ്കര രസമാണ് ഈന്തപ്പഴം നാരങ്ങ അച്ചാർ തിന്നാൻ വേണ്ടി. എനിക്ക് വെജ് ഐറ്റത്തിൽ ആകെ ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാട്ടോ ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ ഒരെണ്ണം പൊട്ടിച്ച് നമുക്ക് കഴിച്ചു നോക്കാം, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഈന്തപ്പഴം നാരങ്ങ അച്ചാർ. ഇത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാ ഉണ്ടല്ലോ. ആരായാലും ഇതിങ്ങനെ എടുത്തിട്ട് ഇത് തുറക്കുന്ന സ്മെല്ല് വരുമ്പോ ഇങ്ങനെ അറിയാതെ ഇങ്ങനെ വരും കേട്ടോ, വായിൽ മൊത്തം വെള്ളം. എത്ര മിണ്ടണ്ടാന്ന് വിചാരിച്ചാലും ഇത് കഴിക്കുമ്പോ ആരായാലും അറിയാതെ ഏതൊക്കെ എക്സ്പ്രഷൻ ഉണ്ടോ അതൊക്കെ വന്നു പോകും കേട്ടോ. ഒന്ന് തൊട്ട് കൂട്ടാൻ ഇനി എത്ര പനിയുള്ള എത്ര വായിക്ക് രുചിയില്ലാത്ത ആൾക്കാരാണെങ്കിലും ഒരു തുള്ളി മതി കേട്ടോ. അടിപൊളിയാണ്, നല്ല സുഖം അത് കഴിക്കാൻ. അപ്പോ ഇത് 250 ഗ്രാമിന്റെ ആണ്. 250-യുടെ 500-ന്റെ വേണ്ടവരെ എനിക്ക് വാട്സപ്പ് ചെയ്തോട്ടോ, ഞാൻ അയക്കാവേ. നമ്മൾ പിന്നെ പിന്നെ റെഡിയാക്കിയതാ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.